കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അൻപത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാറ് പതിനേഴും വാക്യങ്ങൾ. ഹരണയാഗം നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല. ദൈവത്തിൻ്റെ ഹരണയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. ഈ വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ് അല്ലേ? അൻപത്തി ഒന്നാം സങ്കീർത്തനം നമുക്ക് ഏവർക്കും പരിചിതമാണ്. ദാവീദിനാൽ രചിക്കപ്പെട്ട സങ്കീർത്തനമാണ്. ദാവീദ് ഒരു പാപം ചെയ്ത ആ പാപം എന്താണ് നമുക്ക് ഏവർക്കും സുപരിചിതമാണ് അല്ലേ? ഉരിയാവിൻ്റെ ഭാര്യയായ ബത്ശേബയെ ഒരു നെഗറ്റീവായി അല്ലെങ്കിൽ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഭാഗത്തേക്ക് ദാവീദ് പോവുകയാണ് അല്ലേ? അതിനുവേണ്ടി ആ അവളെ കൈവശമാക്കാൻ വേണ്ടി ഊരിയാവിനെ കൊല്ലുന്നു. അങ്ങനെ അവളെ കൈവശമാക്കുന്ന ഒരു ഭാഗമൊക്കെ നമുക്കറിയാം. അപ്പോഴുണ്ടായിരുന്ന നാഥാൻ പ്രവാചകനാണ് അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ഉദാഹരണത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയും അതിൻ്റെ മുൻപാകെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പാപത്തെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, ഇല്ലെങ്കിൽ ദൈവത്തോട് ഏറ്റുപറയുന്ന ഒരു സങ്കീർത്തനമാണ് അൻപത്തിയൊന്നാം സങ്കീർത്തനം. അതിൽ പരാമർശിച്ചൊരു വാക്യമാണ് നമ്മൾ വായിച്ചത് അല്ലേ? വളരെ സങ്കടത്തോടുകൂടെ, വളരെ വേദനയോടുകൂടിയാണ് ഈ സങ്കീർത്തനം ദാവീദ് രചിക്കുന്നത്. കാര്യം ദൈവസന്നിധിയിൽ ചെയ്തു പോയ പാപത്തെ ദൈവത്തോട് ഏറ്റുപറയുമ്പോൾ ദൈവം അത് ക്ഷമിക്കണം. അത് എങ്ങനെയാണ്, ഏത് രീതിയിൽ സ്തോത്രം ദൈവത്തോട് ഏറ്റുപറഞ്ഞാലാണ് ക്ഷമിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ഇപ്പം നമുക്കറിയാം, രണ്ട് കുറ്റങ്ങൾ ഇവിടെ ദാവീദ് ചെയ്തു. ഒന്ന് വ്യഭിചാര കുറ്റം, രണ്ട് കൊലപാതകം. ഈ രണ്ട് കുറ്റങ്ങൾ അവിടെ പ്രസക്തമാണ്. ഇത് രണ്ടും ന്യായപ്രമാണം അനുസരിച്ച് സ്തോത്രം, ന്യായപ്രമാണത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലത്തക്ക രീതിയിലുള്ള സ്തോത്രം കുറ്റം ചെയ്തിരിക്കുകയാണ് ദാവീദ്. പക്ഷേ അവിടെ നിന്ന് എങ്ങനെയാണ് ദാവീദ് കയറിയത്? അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, നിന്റെ പാപം രക്താംബരം പോലെ കടുംചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ എന്ത് ചെയ്യും? വെളുപ്പിക്കും. തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ സ്തോത്രം, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഏത് പാപമാണെങ്കിലും പ്രൈസൽ അതിനകത്ത് ദൈവിക ശുദ്ധീകരണമുണ്ട്. നമ്മുടെ ഏറ്റുപറച്ചിലാണ് അതിന് ആധാരമായിരിക്കുന്നത്. ചിലരൊന്നും പാപം ചെയ്ത് കഴിഞ്ഞാൽ ദൈവത്തോട് ഏറ്റുപറയാറില്ല, അതിനെ അങ്ങനെ തന്നെ മൂടിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? എന്നാൽ ദൈവത്തോട് നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അവൻ്റെ രക്തം നമ്മളെ കഴുകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇനി തിരുവചനത്തിലേക്ക് വരുന്ന സമയത്ത് ക്ഷമിക്കപ്പെടുന്ന പാപങ്ങളുമുണ്ട്, ക്ഷമിക്കപ്പെടാത്ത പാപങ്ങളുമുണ്ട്. അത് ഒരു ഭാഗമാണ്. അത് ക്ഷമയ്ക്ക് അർഹതയുള്ള പാപങ്ങളുണ്ട്, എന്നാൽ ഒരിക്കലും ക്ഷമിക്കാത്ത പാപങ്ങളുണ്ട്. ക്ഷമിക്കാത്ത പാപങ്ങളിലൊന്നാണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം. ഒരു നാളും ക്ഷമിക്കുകയില്ല എന്ന് തിരുവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കപ്പെടുന്നു അല്ലേ?
അപ്പൊ ഇവിടെ നോക്കിയേ, ഇവൻ പാപം ചെയ്തു, എന്നാൽ ദൈവത്തോട് ഏറ്റുപറയുകയാണ്. ഏറ്റുപറയാൻ പഴയ നിയമത്തിൽ നമുക്കറിയാം, പാപം ചെയ്താൽ അതിന് പരിഹാരം യാഗങ്ങളാണ്. പഴയ നിയമത്തിൽ ഒരു മനുഷ്യന് ദൈവത്തോട് അടുക്കാൻ കഴിയുന്ന രീതിയിൽ അനുസ്തോത്രം ദൈവം വെച്ചിരുന്ന ഒരു സിസ്റ്റമാണ് യാഗങ്ങൾ. അതിൽ ഇവിടെ നമ്മൾ വായിക്കുന്നത് ഹനനയാഗം, സ്തോത്രം, ഹോമയാഗം, ഈ രണ്ട് യാഗങ്ങളെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നു. ദാവീദ് പറയുന്നു, അനുസ്തോത്രം, ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദമില്ല. പിന്നെ എന്നാ എന്നാ ചെയ്യാൻ പറ്റുന്നത്? ദാവീദ് പറയുന്നു, തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയമാണ് ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോടൊരു ചിന്ത ഞാൻ ഈ പ്രഭാതത്തിൽ കൈമാറുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ ഒരു കാര്യം ഓർക്കണം. അല്ല, യാഗത്തേക്കാൾ, അല്ല ഹനനയാഗത്തേക്കാൾ, ഹോമയാഗത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്നിനെ ഇവിടെ ദാവീദ് പരിചയപ്പെടുത്തുകയാണ്. അതാണ് തകർന്നിരിക്കുന്ന ഹൃദയം. ഇന്ന് പ്രഭാതത്തിൽ തകർന്ന ഹൃദയത്തോടുകൂടെ ആരാണോ ദൈവസന്നിധിയിലേക്ക് വരുന്നത്, നിന്റെ പാപത്തെ ക്ഷമിപ്പാൻ കർത്താവിൻ്റെ സാന്നിധ്യം നിന്നോടൊപ്പം വരും. അതുകൊണ്ടാണ് നമുക്കറിയാം, പാപബോധം വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം അവൻ്റെ കണ്ണുനീരാണ്, അല്ലേ? പലരും പാപബോധം വന്ന് ചിരിക്കുകയല്ല ചെയ്യുന്നത്, പാപബോധം പലരും കരയുകയാണ്. കർത്താവ് എൻ്റെ പാപത്തെ എന്നോട് ക്ഷമിക്കണം. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ ഹൃദയത്തിനകത്ത് അല്ലെങ്കിൽ നിന്റെ ശരീരത്തിൽ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളോ പാപങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ഏറ്റുപറയാൻ തയ്യാറായാൽ ആ ഏറ്റുപറച്ചിലൂടെ നിന്നെ ദൈവിക പദ്ധതിയിലേക്ക് കൊണ്ടുവരികയും അലസ്തോത്രം തകർന്നിരിക്കുന്ന നുറുങ്ങിയ നിന്റെ ഹൃദയത്തെ ദൈവം കടാക്ഷിക്കുകയും ചെയ്യും. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടിയിൽ മറക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.